Hello hi.
hi.
അപ്പൊ നമ്മള് കുറേ നാൾക്ക് ശേഷം വീണ്ടും വന്നേക്കാണ് ലോങ് വീഡിയോ ആയിട്ട്. ആ, പിന്നെ എല്ലാവരും പറയുന്ന ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് നിങ്ങളങ്ങ് പോവുക, നിങ്ങളെന്തിപ്പോൾ ലോങ് വീഡിയോ ചെയ്യാത്തേന്ന്. അപ്പോൾ ജോലി തിരക്കും കാര്യങ്ങളും അങ്ങനെ അങ്ങനെ അതിന് പിറകെ നടക്കുന്നത് കൊണ്ട് നമ്മളെ മൂന്നുപേരെയും ഒരുമിച്ച് കിട്ടത്തില്ല.
ഒരുമിച്ച് കിട്ടത്തില്ല.
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ.
മഴ പെയ്താന്നൊന്ന് ശ്രദ്ധിച്ചണ.
ആ പടപട വന്ന് കണ്ടന്റ് ചെയ്യുകയോ പോവുക, പിന്നെ വേറെ കാര്യങ്ങൾ. ആ അപ്പൊ ഇന്ന് ഇച്ചിരി സമയം നമ്മൾ കണ്ടെത്തി വരികയാണ്. പിന്നെ എന്താ പറയാനുള്ളത്, നമ്മളിപ്പോ സമകാലിക വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സും ചെയ്യുന്ന കാര്യമാണ് എലക്ഷന്റെ പ്രമാണിച്ച്
ഉം. ഒരു
Comedy videos.
Comedy videos, member member മെമ്പേഴ്സിന്റെ attitude അതൊക്കെ ചെയ്യുന്നുണ്ട്.
comedy.
നമ്മൾ പൊതുവേ നമ്മളെ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന വിഷയങ്ങൾ തന്നെയാണ് എപ്പോഴും കണ്ടന്റ് ആക്കുന്നത്.
അതൊരു വീടുകളിൽ നടക്കുന്ന സംഭവങ്ങളായാലും എല്ലാം പലരും പറഞ്ഞിട്ടുണ്ട് അവരെ വീട്ടിൽ നടന്ന സംഭവമാണ്.
ആ എല്ലാം അത് തന്നെ, എല്ലാം അത് തന്നെ. അപ്പം ആ അതെ അതെ, അങ്ങനെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടന്റുകളായിരിക്കും നമ്മൾ കൂടുതലും തൊണ്ണൂറ് ശതമാനം ചെയ്യുന്നത്.
ആ അപ്പം
പിന്നെ ബാക്കി പത്ത് ശതമാനമുള്ള നമ്മുടെ ചില പൊട്ടത്തരങ്ങൾ, നമ്മുടെ ലൈഫിൽ നടന്ന പൊട്ടത്തരങ്ങൾ ചെയ്യുന്നത്, അതൊക്കെ ഒറിജിനലാണ്. കൊട്ടരുത് കൊട്ടരുത്, എന്റെ കോൺസെൻട്രേഷൻ കൊണ്ട് കളയരുത്.
ആ
ആ അപ്പൊ അപ്പൊ അങ്ങനെ ചെയ്തപ്പോ കുറച്ച് ആൾക്കാർക്ക് കയറി കൊണ്ടു കൊണ്ടെന്ന് വെച്ചാൽ അത് നിങ്ങൾ വ്യക്തിപരമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. അത് കയറി കൊണ്ട്.
നമ്മളെല്ലാം ഒരേ നാട്ടുകാരാണ്. പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പാർട്ടി പാർട്ടിയില്ല, പാർട്ടി ഒരു പാർട്ടി അവഹേളിക്കുകയോ അല്ലെങ്കിൽ ജാതി മതം വ്യവസ്ഥ അങ്ങനെ ഒന്നിനെ അവഹേളിച്ച് വീഡിയോ ചെയ്തിരുന്നത് നമുക്ക് കോൺട്രാക്റ്റ് ഉണ്ട്, നമ്മളതൊക്കെ സൈൻ ചെയ്തിട്ടാണ് ഇതൊക്കെ മുന്നോട്ട് വരുന്നത്. പക്ഷേ പിന്നെ നമ്മൾ നമ്മൾ പൊതുവെ ചെയ്യുമ്പോൾ അങ്ങനെ ആരെയും ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ ഒരു ഒരു വ്യക്തിയെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ ചെയ്യാറില്ല. ഒരു കോമൺ ഇഷ്യൂ ആയിരിക്കും അത്.
നമ്മൾ എന്ത് കോമഡി ചെയ്താലും അത്
ഏത് പാർട്ടിക്കാർക്ക് വേണമെങ്കിലും ആ ഒരു വീഡിയോ കൊള്ളാം, അതിന് ഇന്ന പാർട്ടി ഒന്നുമില്ല. അത് മനസ്സിലാവുന്നവർക്ക് അറിയാം അത് ആരെയായിരിക്കും. അത് ഓരോ പ്രദേശത്ത് ഓരോരുത്തർ ചെയ്യുമ്പോൾ അയ്യോ എൻ്റെ വാർഡ് ഇങ്ങനെയാണല്ലോ എന്ന് അവർക്കൊരു തോന്നലുണ്ടാവണം, അത് ഏത് പാർട്ടിയിലിരിക്കുന്ന മെമ്പേഴ്സ് ആയാലും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ
അങ്ങനെ തോന്നലുണ്ടായവർ കമന്റ് ഇട്ട്,
തോന്നലുണ്ടായവർക്ക് അത് ഫീലായി. അപ്പൊ ആ ആ കമന്റ് ഇടുന്നുണ്ട്.
അല്ല കമന്റ് ഇട്ടവർ.
അപ്പൊ അത് നമ്മുടെ ഒരു സാമൂഹിക പ്രശ്നമാണ്. നിങ്ങൾക്ക് അപ്പം റോഡ് കുഴിയായി കിടക്കുക അല്ലെങ്കിൽ അതൊക്കെ ഒരു സാമൂഹിക പ്രശ്നങ്ങളാണ്. നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ അനുഭവിക്കുന്ന കൊച്ചു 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 കൊച്ചല്ല, അതൊക്കെ വലിയ കാര്യമാണ്. അപ്പൊ അത് അപ്പൊ നമ്മളത് കോമഡി രീതിയിലായിരിക്കും അത് ആവിഷ്കരിക്കുന്നത്. അപ്പൊ ചില ആൾക്കാർക്ക് അത് പേഴ്സണലായിട്ട് എടുത്ത് അവർക്കത് ഞങ്ങളെ ഉദ്ദേശിച്ചാണല്ലോ പറഞ്ഞത് എന്ന് അത് നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല, അതങ്ങ് തീർത്തു കൊടുക്കണം അല്ലേ? അതങ്ങ് ശരിയാക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാത്തവരായിരിക്കണം. അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് അതാരും പേഴ്സണലായിട്ട് എടുക്കേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ വളരെ കോമഡിയാണ് എല്ലാം ചെയ്യുന്നത്, വളരെ തമാശക്കാണ്.
നമ്മൾ കോമഡിയാണ് ചെയ്യുന്നത്, ഇത് സീരിയസ് ആരും ആക്കണ്ട.
നമ്മൾ ചിരിപ്പിക്കുകയും ആ അതെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അതിൽ നമുക്ക് വ്യക്തിപരമായിട്ട് പാർട്ടി ഉണ്ടായിരിക്കും, പക്ഷെ നമ്മുടെ അത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ അക്കൗണ്ടിൽ ഒരു പാർട്ടി ഇല്ല കേട്ടോ, മുമ്പേ പറഞ്ഞു.
ഞാൻ അനുവദിക്കത്തില്ല.
ഒരു പാർട്ടി ഇല്ല.
നമുക്കതില്ല.
നമുക്ക് എല്ലാരും വേണം, നമുക്ക് എല്ലാരും വേണം.
പക്ഷെ വ്യക്തിപരമായിട്ട് കാണാം. പക്ഷെ നമ്മ എല്ലാരും വേണമെന്നല്ല, നമ്മൾ പാർട്ടി നിന്നുകൊണ്ട് വളർന്നതൊന്നുമല്ല. നമ്മൾ നമ്മുടെ സ്വന്തം ക്രിയേറ്റിവിറ്റി, നമ്മൾ സ്വന്തം കഷ്ടപ്പാടിലൂടെ നമ്മളങ്ങനെ വളർന്നിടുന്നത്. പിന്നെ അത് പിന്നെ പാർട്ടി എവിടെ കിടക്കുന്നു, നമ്മളെവിടെ.
ഉം.
അപ്പോൾ നമുക്കെല്ലാം നമ്മുടെ ആൾക്കാർ, നമ്മുടെ ജനങ്ങൾ, നമ്മുടെ നാട്ടുകാർ, എല്ലാം നമ്മളെ ഒറ്റ മനസ്സ്. പിന്നെ സമൂഹത്തിൽ നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അതും ഏറ്റവും എനിക്കിഷ്ടം, എനിക്ക് എപ്പോഴും ചെയ്യാൻ ഇഷ്ടം എന്താണെന്നറിയോ? നമ്മുടെ സാധാരണക്കാരെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ, സാധാരണ വീട്ടിൽ നടക്കുന്ന കൊച്ചു കൊച്ചു വലിയ സംഭവമൊന്നുമല്ല
അയ്യോ, സാധാരണ വീട്ടിൽ നടക്കുന്നില്ല, ഇവരെ വീട്ടിൽ തന്നെ, നമ്മളെ വീട്ടിൽ തന്നെ നടക്കുന്നുണ്ട്.
നടക്കുന്ന കൊച്ചു കൊച്ചു ചിന്തിക്കേണ്ടതായ കാര്യങ്ങൾ ഒന്നും എടുക്കണ്ട,
വെളിയിൽ നിന്ന് എങ്ങും എടുക്കണ്ട, ഒരു കണ്ടന്റും വെളിയിൽ നിന്നും എടുക്കണ്ട. ഒരു വീഡിയോയ്ക്ക് മുമ്പേ നല്ലൊരടി ഇവിടെ നടക്കും.
നടക്കും. സൂപ്പർ അടിപൊളി
അതെടുത്തൊരു കണ്ടന്റാക്കി ഇതിനേക്കാഴിയും ലൈക്ക് കിട്ടും.
ലൈക്കും ഇതും കിട്ടും.
ആ
അത്രയ്ക്കാണ് നമ്മുടെ ലൈഫിൽ നടക്കുന്നത്.
ആ
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് ആരും പേഴ്സണലായിട്ട് ഹേർട്ട് ചെയ്യാനോ ഒന്നും ചെയ്യുന്നതല്ല. അത് നമ്മളെ വ്യക്തിപരമായിട്ട് അറിയാവുന്നവർക്കറിയാം. നമ്മൾ അങ്ങനെ ആരും ഉദ്ദേശിച്ച് ചെയ്യുന്നില്ല. പക്ഷെ
നമ്മളൊരു വീഡിയോ കണ്ടിട്ട് ആരും സീരിയസ് ആവരുത്.
അതെ, സീരിയസ് ആക്കരുത്.
ആ ഒന്ന് രണ്ട് പേര് അങ്ങനെ ആയിട്ടും ഞങ്ങളടുത്ത് വന്ന് പരാതിയും ഉം, സംസാരമൊക്കെ നടന്നിട്ടുണ്ട്.
കാരണം അത് ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്.
അങ്ങനെ ഒരിക്കലും
അവര് വിചാരിക്കും മറ്റേവരെ ഫേവർ ചെയ്യാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ഫേവറിസം നമുക്കില്ല. നമുക്ക് ആര് തെറ്റ് കാണിച്ചാലും അപ്പൊ
അല്ല, നമ്മളെ ഇപ്പം ഒരു വീട്ടിൻ
അല്ല,
ചൂണ്ടിക്കാണിക്കും.
വീട്ടിനകത്തുള്ള കോമഡി തന്നെ നമ്മൾ ചെയ്താൽ പറയൂ, ഇത് എൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളാണ്, എൻ്റെ വീട്ടിൽ
ആ
ഉം ഉം
നടന്ന കാര്യങ്ങളാണ് എന്നും പറഞ്ഞ് ഒരുപാട് കമൻറ്റും വന്നിട്ടുണ്ട്. ഓരോരുത്തർക്ക് വഴി വെച്ച് കാണുമ്പോൾ ആ ഞങ്ങളെ വീട്ടിലെ കാര്യം ആരാണ് വിളിച്ചു പറഞ്ഞതെന്ന് വരെ ചോദിച്ചിട്ടുണ്ട് മോതാവിലി.
നിങ്ങളെ വീട്ടിൽ മാത്രല്ല കേട്ടോ, നമ്മളെ വീട്ടിൽ ഇതൊക്കെ തന്നെ നടക്കുന്നത്.
ആ ആ
ഇതൊക്കെ എവിടുന്നാ കണ്ടന്റ് കിട്ടുന്നത്?
ആ.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായി, ഈശ്വര എല്ലാവരും വീട്ടിൽ ഇപ്പൊ ഇതൊക്കെ തന്നെ നടക്കുന്നത്. അപ്പൊ വീട്ടിലും നാട്ടിലും നടക്കുന്ന കൊച്ചു കൊച്ചു സാമൂഹിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാരും ഹേർട്ട് ചെയ്യരുത് കേട്ടോ. അല്ലെങ്കിൽ സത്യങ്ങൾ കൈപ്പേറിയതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ള. പിന്നെ എന്താ പറയലേ, ഉം എന്തുവാ പിന്നെ ഇന്നലെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, പതിനൊന്ന് വർഷമായി.
ഇനി പറയാനുള്ളത് ആ.
അങ്ങനെ ആഘോഷിച്ചൊന്നുമില്ല. പിന്നെ നമ്മളങ്ങനെ പൊതുവെ അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല. അമ്പലത്തിൽ വല്ലപ്പോഴും ഒന്ന് മുഖം കാണിക്കും, ഒരു പൂജ നടത്തും, ഇത്രയൊക്കെയാണ്.
ഞാൻ അമ്പലത്തിൽ പോയിട്ടാ വെഡിങ് ആനിവേഴ്സറി.
അതെ
അവിടെ വേറെ ആൾക്കാരുടെ പോയി, ഞാൻ ഒറ്റയ്ക്ക് പോയി.
അതെ, എന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ പോയി പ്രാർത്ഥിക്കും, ചേട്ടന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ചേട്ടൻ പോയി പ്രാർത്ഥിക്കട്ടെ.
ആ. ആന്തൊരു അവൻ വേറെ പെണ്ണിനാണോ കെട്ടിയാ? എടി,
ഞാൻ അമ്പലത്തിൽ പോയത്, ഞാൻ വരുന്നത് ഞാൻ വേറെ പോയത്. ഞാൻ പോയി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നു. എന്നിട്ട് രാത്രിയെ
അതാണ് യഥാർത്ഥ വെഡിങ് ആനിവേഴ്സറി.
അതെ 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 അതാണ്.
എന്നിട്ട് രാത്രി എട്ട് മണിയാകുമ്പോൾ പറഞ്ഞേ നമുക്ക് ഇനി വെഡിങ് ആനിവേഴ്സറി എവിടെയെങ്കിലും പോണ്ടേന്ന്.
അല്ല ഞാൻ പറയട്ടെ,
രാത്രി എട്ട് മണി
അതല്ല, ര- അതെന്താണ് രാത്രിയായപ്പം വിശക്കുന്നു, അപ്പോഴീ വെഡിങ് ആനിവേഴ്സറിയുടെ പേരും പറഞ്ഞ് തിന്നണം.
അങ്ങനെയെങ്കിലും
ഉം.
കറക്റ്റ്.
അങ്ങനെയാണ് രാത്രി ഇറങ്ങി. ഞാൻ രാത്രി എട്ട് മണിയായി, ഇനി നമുക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല, വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് ഇനി വീഡിയോ ഒരു ഫോട്ടോ പോലും ഇടാൻ പറ്റത്തില്ല, കാരണം രാത്രിയായി.
ആ. ആ.
ഇനി പിറ്റേ ദിവസം ആയി കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റത്തില്ല.
ആ. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിനക്കില്ല.
അതുകൊണ്ട് അപ്പഴാണ്
തിന്നുന്ന കാര്യത്തിൽ വെഡിങ് ആനിവേഴ്സറി, അമ്പലത്തിൽ പോണത് കൂട്ടുകാരുമായിട്ട് സന്തോഷം. മനസ്സിലായ?
അങ്ങനെയല്ല അമ്മ, കൊച്ചമ്മാമ അമ്പലത്തിൽ പിന്നെ മലയുടെ ആ കന്നിക്കെട്ടായിരുന്നു. അപ്പൊ എന്റെ അമ്മാമ്മയുടെ അങ്ങനെ ഞാൻ അങ്ങനെ കാണാൻ നേരത്തെ പോയതാ. അല്ലെങ്കിൽ അമ്മാമ്മ അനുഭവം പോകുമെന്ന് പറഞ്ഞ് ചേട്ടന് മുമ്പേ ഞങ്ങൾ കയറി പോയതാ. ചേട്ടൻ പിന്നെ ജോലി കഴിഞ്ഞിട്ട് വന്ന്.
അതിലേ വാ മോനെ.
ആ
അതുകൊണ്ടാണ്. അപ്പൊ അത് അതല്ല, മുറ്റത്ത് കിടക്കുന്ന അമ്പലം അതിന് ഒരുമിച്ച് അങ്ങനെയെങ്കിലും ഞാൻ ഇച്ചിരി ഒറ്റയ്ക്ക് നടന്നോട്ടെ എന്നുള്ള സമാധാനത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്റെ പിറകെയാണ് അല്ലേ?
ആ എടി, അങ്ങനെ നടക്കുന്നോണ്ട് നിനക്ക് ഇങ്ങനെ കുറ്റം പറയാം.
ഉം.
അങ്ങനെ നടക്കാത്തവനായിരുന്നേ പറഞ്ഞേനെ എൻ്റെ പിറക്ക വരത്തില്ല അങ്ങേരി.
ആ നാട്ടുകാരെ
ആ
നാട്ടുകാരികളാ.
ഇതെനിക്ക് വളരെ ശല്യമാണ്.
പിറക്ക പോരത്
എനിക്ക് ഇച്ചിരി ഫ്രീഡം വേണം
വേണം പറയുന്ന കേട്ടോടാ.
കേട്ടോ.
നീ നീ എല്ലായിടും അവളെയും കൊണ്ട് പോണോണ്ട് തന്നെ എൻ ആ എന്നെ കൂടെ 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 കൊണ്ടുപോയെങ്കിൽ ഇങ്ങനെ ആളെ
നീ ആള് മാറ്റാമ്മ, നീ ഇനി ആള്
ആ അമ്മയെ കൊണ്ടുപോയാ മതി. ഉം.
കൂടെ കൂടെ എന്നെ കൂടെ കൊണ്ടുപോകും. അത് കൊണ്ടുപോകില്ല. ആ വേറെ ആരെങ്കിലും കണ്ടാ അവൻ ചിരിച്ചോണ്ടിരിക്കും. ആ
ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
ആ എനിക്ക് പിന്നെ പൊതുവേ എന്തെങ്കിലും ഉം, ഉം,
എന്നിട്ട് അല്ല ഞാൻ പറയട്ടെ, രാത്രി എട്ട് മണിയാകുമ്പം വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കും.
വെഡിങ് ആനിവേഴ്സറി.
എന്താ ഞാൻ പറഞ്ഞു എവിടെ പോവാ നമുക്ക്? അവിടെ ചിക്കൻ കടയുണ്ടല്ലേ, നമുക്ക് അവിടെ പോവാം. ഞാൻ ഇവിടെയാണ് വെഡിങ് ആനിവേഴ്സറി.
വിശപ്പ് വരുമ്പോ വെഡിങ് ആനിവേഴ്സറി, സന്തോഷം വരുമ്പം അങ്ങോട്ട് മാറിയില്ലേ,
ആ
ഉം,
എനിക്ക് ഇച്ചിരി ഫ്രീഡം വേണം. വിശപ്പ് വരുമ്പോ
എന്നിട്ട് എന്താ ഇത് ചിക്കനൊക്കെ ഇങ്ങനെ വഴിക്ക് നിർത്തി.
ഉം.
എന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത്.
ആ
അവൾ ഒരു ചിക്കൻ തിന്നില്ല, എല്ലാം എന്നെ കൊണ്ട് തിരിച്ച്.
ആ പിന്നെ അതിനകത്ത് വിഷമിക്കണ്ട.
പിന്നെന്താ?
അവക്ക്
ആ എന്താ വേണം?
അപ്പോഴും നിന്റെ സ്നേഹം കൂടു.
അവക്ക് അവക്ക് വയറിറഞ്ഞ പറയുമ്പോ അതിലൊരു ഫോട്ടോ എടുത്തപ്പോ
ആ അതെ, നിന്റെ കൂടെയുള്ള സ്നേഹ കൂടുതലുണ്ട്.
നമ്മളെ പൊതുവെ
നിന്നെ കൊണ്ട് ഇറച്ചി തീറ്റിച്ചേണ് അവള്.
അയ്യോ
പൊതുവെ ആറ്റിറ്റ്യൂഡ് നമ്മളെ തിന്നാനാണോ അത് മേടിച്ചു വെക്കുന്നത്? ഞാൻ എന്നെ പോലത്തെ പെണ്ണുങ്ങളാണെങ്കിൽ തിന്നാനല്ല, അതിട്ടിട്ട് സ്റ്റാറ്റസ്
അതിന്റെ ഫോട്ടോ ഇട്ടിട്ട് പറഞ്ഞാ മതി, ഇത്ര മതി,
മതി, എന്റെ വയറുന്നു പറഞ്ഞു സ്റ്റാറ്റസ് ഇട്ടു.
അതെന്തരാണ് പൊങ്ങച്ചം, എല്ലാരും കണ്ടില്ലേ നമ്മൾ ഇത്രയും മുമ്പേ ഇരിക്കുന്നെന്ന്.
ഉം.
ഇത്ര ഇത്ര ആഹാരങ്ങൾ മുമ്പേ ഇരിക്കുന്നു.
ആ
ഞാൻ എനിക്ക് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ ചിക്കൻ കട. ഞാൻ അറിയാം ഞാൻ കഴിക്കത്തില്ലെന്ന്.
ഞാൻ ഇത് ഞാൻ എന്നോട് ഇത് എങ്ങനെ കഴിക്കും? അവസാനം അതിന് മൂന്ന് പീസ് കഴിച്ച് ബാക്കിയെല്ലാം പൊതിഞ്ഞു വാങ്ങി.
ചിക്കൻ കടയിൽ പോ ഒന്നും എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ നാള് മൂലം നാള്. മനസ്സിലായോ?
മൂന്നാം നാള് മൂന്നാം നാള്
മനസ്സിലാക്കിക്കോണം ആളുകള്. എൻ്റെ നാള് മൂലം നാളായത് കൊണ്ടാണ്.
ഓക്കെ, എന്റെ നാള് മകൻ നാളാ, പക്ഷെ എനിക്ക് മൂലത്തിൽ പൈൽസ് ഉണ്ട്. ഇതല്ലേ
അവർക്ക് പൈസ ഉള്ളതുകൊണ്ട് ചിക്കൻ കഴിക്കാൻ പറ്റത്തില്ല.
അതിനാണ് പറഞ്ഞത്. ഓ, ചിക്കൻ.
ചിക്കന്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കും, പക്ഷെ ചിക്കൻ കഴിക്കത്തില്ല.
അയ്യോ അയ്യോ.
ഇത്രയും ലൈവായിട്ട് സത്യങ്ങളൊക്കെ വിളിച്ചറിഞ്ഞ്. ഞാൻ അന്നാ പൈൽസിന്റെ വീഡിയോ ചെയ്തപ്പോ എല്ലാരും എന്റെ അടുത്ത് ചോദിച്ചു, പിന്നെ അത് പേഴ്സണലായിട്ടാണേ ചോദിച്ചത്. കമന്റിൽ എല്ലാരും നല്ല എനിക്ക് മരുന്ന് ഒരുപാട് മരുന്നിന്റെ പേര് പറഞ്ഞു, ഒരുപാട് ഹോസ്പിറ്റലിൽ സജസ്റ്റ് ചെയ്തു, ഒത്തിരി thanks ചേട്ടാ, സന്തോഷമുണ്ട്.
ആ
പക്ഷേ പ്രൈവറ്റ് ആരും കാണാതെ കുറച്ച് കമന്റ്സ് വന്നു. അത് എനിക്കല്ല, കുറച്ച് ഫ്രണ്ട്സ് ആണേ ചോദിച്ചത് വാട്സപ്പിൽ.
ഉം,
കുറച്ച് ചോദിച്ചു, നീ നീ നിനക്ക് എന്തടി, നീ എന്തിനടി അതൊക്കെ വിളിച്ച് പറയുന്ന, നീ നീ എന്തിങ്ങനെ ആയി പോയാ?
ഉം, ഉം. അതൊരസുഖമല്ലേ അതിന്?
അതിപ്പോ മറച്ചു വെക്കേണ്ട കാര്യമൊന്നും അല്ലല്ലോ, മിക്കവർക്കും ഉള്ള അസുഖമാണ്.
ഉം.
നിനക്ക് ഇത്ര നാണമില്ലാതെ ആയിപ്പോയാ?
തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉള്ള ഒരു അസുഖമാണ്.
ഈ പെണ്ണ് പിന്നെ എന്റെ അമ്മാമ്മനെ പറഞ്ഞു.
പക്ഷെ ആളുകൾ മറച്ചു വെക്കും, ആളുകൾ
ആ അതെ, എല്ലാരും
പക്ഷെ പത്ത്
മറച്ചു വെക്കും.
മറച്ചു വെക്കും.
വർഷമായി, പത്ത് വർഷമായി വന്നിട്ട്
അങ്ങനെയല്ല, അത് അത് ഞാൻ പറയാം.
അതല്ല, അതങ്ങനെയല്ലടാ. പ്രസവം വരുമ്പോ
പ്രസവത്തില്
പ്രസവത്തിൽ വന്നതാണ്.
ഇച്ചിരി ഉം,
സ്ത്രീകൾക്ക് പിന്നെ അങ്ങനെ വരാറുണ്ട്. അപ്പൊ അങ്ങനെ വന്നൊരു അസുഖം
അത് ഇച്ചിരി ആഹാരം കുറച്ചാള് ഡയറ്റ് നോക്കിയാൽ മാറും.
ആ അപ്പൊ എനിക്ക് നാണമില്ലേ, ഞാൻ എന്തിനങ്ങനെ പറയുന്ന? സത്യത്തിൽ എനിക്കത് മറച്ചു വെക്കാൻ അങ്ങനെ അങ്ങനെ തോന്നിയില്ല. കാരണം എന്താ അറിയോ, ഞാനിപ്പോ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടർ എനിക്ക് പൈൽസ്, ആ ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും അറിയാം, എന്നെ എല്ലാവർക്കും അറിയാം.
അവിടെ പൈൽസിന്റെ ഡോക്ടറാണ് നോക്കാൻ വരുന്ന. അപ്പൊ അവള് കൂട്ടത്തിൽ പോയി ഇരിക്കുകയാണ്. അപ്പൊ ഇവളെ എല്ലാവർക്കും അറിയാം. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി, എല്ലാവരും നോട്ടം.
പൈൽസ് അസുഖം. പിന്നെ അതുമല്ല കേട്ടോ, ഇവിടെ ഇപ്പൊ ഒരു രണ്ടു മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ പോയപ്പോഴത്തേക്ക് സിനി അസുഖം എങ്ങനെയുണ്ട്, കുറവുണ്ടാ? എന്താ അസുഖം? അയ്യോ എന്താ സിനി പറഞ്ഞതാ വീഡിയോയില് അസുഖം ഉണ്ടെന്ന്, അത് കുറവുണ്ടാ? ഇപ്പൊ എല്ലാരും അതാണ് ചോദിക്കുന്നത്. അത് വല്ല സീരിയസ് സംഭവമൊന്നും അല്ല കേട്ടോ, അത് എല്ലാ ആ നമ്മൾ നോക്കിയാ മതി, അങ്ങനെ തന്നെ സംഭവമൊന്നുമല്ല.
സൂക്ഷിച്ചില്ലേ സീരിയസ് ആവും, അങ്ങനെ പറയല്ലേ.
നോക്കുന്ന എങ്ങനെയാണ്? ചിക്കനും കഴിക്കൂടാ, പൊറോട്ട കഴിച്ചൂടാ,
പെറോട്ട അല്ല, ഉം, ചൂട്.
ചൂടടങ്ങിയ ആഹാരങ്ങളൊന്നും കഴിച്ചൂടാ, പൊറോട്ടയും കഴിച്ചൂടാ.
ഉം.
ചുമ്മാ രാവിലെ രാവിലെ
അത് നിയന്ത്രിച്ചാ മതി. ഇവരെല്ലാരും കൂടെ
അതുകൊണ്ട് ഇവള് പൊറോട്ട പൊറോട്ട തിന്നില്ല, ദോശ ദോശ ദോശ
ഇവരെ എന്നെ എന്നെ കളിയാക്കുന്നില്ലേ, നോക്ക് ഓരോ ദിവസം ശപിച്ച്
ഇല്ല, പഴവർഗ്ഗങ്ങൾ കൂടുതൽ കഴിച്ചാൽ മതി.
ഇങ്ങേരെ കൊച്ചുങ്ങളാ, ഇങ്ങേരെ രണ്ട് കൊച്ചുങ്ങളെ പെറ്റു കൊടുത്ത എന്നാണ് അടിക്കാൻ. ആ അങ്ങനെ വന്ന് ചെയ്യുന്നുണ്ടല്ലേ ഈ അസുഖമൊക്കെ വന്നേ. ഇതെനിക്ക് ഗർഭസംബന്ധമായി ഉണ്ടായ ഒരു അസുഖമാണ് കേട്ടോ. എനിക്ക് പറയുന്നതിന് നാണക്കേടൊന്നുമില്ല.
ആ കുറച്ച് കുറച്ചാണ് ഡയറ്റ് നോക്കിയാൽ ഒരു മൂന്ന് മാസം നോക്കിയാൽ മതി.
ഇല്ല, ആ അസുഖം പോയാനാ. പക്ഷെ ആ ആ പെറ്റ് അന്ന് പോലെ എന്നെ കൊണ്ട് ചിക്കൻ വാങ്ങിപ്പിക്കാൻ തുടങ്ങിയത്. എല്ലാം ചിക്കൻ, എന്തിനൊന്നാലും chicken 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 chicken.
എനിക്ക്
Chicken മാത്രമല്ല, ചിക്കൻ മാത്രം കഴിച്ചെന്ന് വെച്ചാൽ എരി കൂടുതലുള്ള ആഹാരം കുറയ്ക്കണം.
എനിക്ക് ആകെ ഇഷ്ടം ചിക്കന്.
പിന്നെ പഴവർഗ്ഗങ്ങളും മലക്കറി, നമ്മൾ മലക്കറിയൊക്കെ അങ്ങോട്ട് ഇറങ്ങാൻ പാടല്ലേ
നാരടങ്ങിയ ആഹാരങ്ങൾ കഴിക്കണം.
ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക, വെള്ളം കുടിക്കുക.
ആഹാരങ്ങൾ കഴിച്ച്. ആ
പക്ഷെ അതത്ര എനിക്ക് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സംഭവമൊന്നും ഇല്ല. പക്ഷെ പക്ഷെ എവിടെയെങ്കിലും പോകുമ്പം വന്നിട്ട് സിനി അസുഖം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പോ ഞാൻ ഷോക്കായി പോയി.
സീരിയസ് ആണ് അത്, കൂടിപ്പോയാൽ സീരിയസ്.
ഈശ്വരൻ, ഇത്രയും വലിയ അസുഖമായിരുന്നു എനിക്ക്.
വലിയ അസുഖമാണ്, ബ്ലഡ് പോണവർക്കാണെങ്കിൽ ഭയങ്കര അസുഖമാണ് മോളെ.
അല്ല, ഇനി ഇവിടെ എവിടെയെങ്കിലും പോയി ചിക്കൻ തിന്നുന്ന ആര് കണ്ടാലും ചോദിക്കും കഴിക്കല്ലേ പൈസ.
അയ്യോ സിനി കഴിക്കല്ലേന്ന് പറയും.
എന്റെ എന്റെ എന്നുവെച്ചാ തുറന്ന പുസ്തകമാണ് എല്ലാം. ഞാൻ
ഇതെല്ലാം ഇത് ഇതെല്ലാം വീഡിയോ കണ്ടിട്ട് നമ്മളെ രണ്ടുപേരും ചീത്ത കളിയാക്കുന്നോ?
കളിയാക്കുന്ന എന്നെ കളിയാക്കുന്ന ആ കളിയാക്ക് കളിയാക്ക്.
കളിയാക്കുമല്ല. ഇതിന്റെ തുടക്കം മുതൽ ഞാൻ ആശുപത്രി പോകാൻ പറഞ്ഞ ആശുപത്രി പോകത്തില്ല. പിന്നെ ചിക്കനൊന്നും കഴിക്കരുത്, ചൂട് കഴിക്കരുത് പറഞ്ഞാലും കേൾക്കൂല.
ഞാൻ പിന്നെ ആശുപത്രി ചെന്നിട്ട് ഞാൻ ഡോക്ടറെ മൂലത്തിൽ പരൂന്ന് ഞാൻ.
അപ്പൊ അവസാനം ഗതികെട്ടപ്പം പറഞ്ഞ, അതങ്ങ് ആദ്യമേ പറഞ്ഞ
ആ
പക്ഷെ അങ്ങനെയല്ല, എനിക്ക്
ഇത്ര
അല്ല, ഡോക്ടർ പരിശോധിച്ച് സീരിയസ് ഒന്നും അസുഖങ്ങളൊന്നും
മുമ്പ് അല്ലല്ല മുമ്പേ ഇപ്പൊ എനിക്ക് അങ്ങനെ എനിക്ക് നാണക്കേടൊക്കെ മാറി, നാണം മാറിയില്ല. മുമ്പ് എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു, ഏ അങ്ങനെ ചമ്മിയിട്ട് പാർട്ടിയായിരുന്നു. ഇപ്പൊ ഒത്തിരി മാറി.
അല്ല, ഈ പ്രസവ സമയമായപ്പോ ഈ അസുഖം ഇത് പൈൽസ് വന്ന് അങ്ങനെ ആശുപത്രി കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞിട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞു, പോയില്ല.
അവൾക്ക് എന്ത് അസുഖം അവള് പോവത്തില്ല. എന്നിട്ട് കൂടുമ്പം അങ്ങ് നിലവിളിയും തുടങ്ങും.
അത് തന്നെ അത് തന്നെ.
പിന്നെന്തുവാ, പിന്നൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളു കേട്ടോ നമ്മുടെ വിശേഷങ്ങളൊക്കെ. കുറെ നാള്
ഐസ്ക്രീം കുടിച്ചാ
ആ ഐസ്ക്രീം കുടിച്ചിരിക്കുന്നു, അമ്മാമ്മയ്ക്ക് കൊണ്ടുവരാതാ.
ഇവിടെ നമ്മൾ രണ്ടുപേരുണ്ടെന്ന് അറിഞ്ഞ നിനക്ക് അറിഞ്ഞൂടെ?
ഐസ്ക്രീം
ഉം.
ഹായ്.
ഇതിൽ കൂടുതൽ ഇതിൽ കൂടുതൽ ഇനി എന്തോ അറിയാൻ.
ഇയാളെ ഇയാളെ സത്യത്തിൽ ഇയാളെ ഈ വീഡിയോ കൂടെയാണ് എനിക്ക് സ- ചിരിച്ച് ഞാൻ ഒന്ന് കാണുന്നത്. ചിരി ചിരിക്കൂല.
ആ അല്ലാത്തപ്പോഴേ അല്ലാപ്പ എങ്ങനെ ചിരിക്കും ഇതിന്റെ അവിടെയൊക്കെ.
മാറി പോയെന്നിട്ടങ്ങ് സാറിന് ഇങ്ങനെ ചിരിക്കോ തോന്നില്ല. ഇങ്ങനെ ഇങ്ങനെ മോന്ത ഇങ്ങോട്ട് ഇറക്കി പോകുന്നുണ്ട്. എനിക്കിഷ്ടമല്ല. എനിക്ക് ചിരിക്കണം എപ്പോഴും.
ഇവിടെ ഇവിടെ വീഡിയോയിലൂടെ ഇവിടെ വയസ്സ് പറയുന്നേക്ക്, ഇവിടെ
ഉം.
വയസ്സായിരുന്നോ?
വീഡിയോയിലൂടെ ഇവിടെ വയസ്സ് ഒരു ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സുള്ള പിള്ളേരെ പോലെ പെരുമാറും.
ഉം.
ഉം.
പക്ഷെ വീഡിയോ ഓഫ് ചെയ്യുമ്പോ ഇവള് എൺപത് വയസ്സുള്ള അമ്മൂമ്മമാരെ പോലെ പെരുമാറും. അതെട് ഇതെട് മറ്റേട് മറിച്ചേട്, പോയാ എടുത്തോണ്ട് വാ, കൊച്ചിനെ വിളിച്ചോണ്ട് വാ, ഞാൻ എന്തെങ്കിലും ചെയ്തോണ്ട് കൊച്ചിനെ വിളിച്ചോണ്ട് വാ, കൊച്ചിനെ പോയി അവിടെ അത് ഇത് ചെയ്.
ആഹാ. ഏ.
ചെയ്യുന്നുണ്ടല്ലേ?
ഓ, അതാ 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 പറഞ്ഞേട്ടാ, ഒന്ന് ചെയ്തിട്ട് നീ അടിമയായി, ഇനിയിപ്പോ നീ അടിമ തന്നെ മരണം വരെ.
ചെയ്യുന്നുണ്ടല്ലേ? ആ ആ
അതാണ് ആ ഒരു വട്ടം പോ വില കളഞ്ഞ പിന്നെ പോയി, കാറ്റ് പോയ ബലൂൺ കണക്കായി.
ആ, ആ. എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ നമ്മൾ പറയുന്നത്.
ആ പറയുന്ന അതെ.
ചെയ്യാത്തവർക്ക് പറയാറുള്ള കാര്യമുണ്ടോ?
അല്ല, ഇവള് കൃത്യമായിട്ട് ചെയ്യുന്നത്. ഞാൻ എന്തെങ്കിലും ജോലി ചെയ്തോണ്ടിരിക്കുവായിരിക്കും, എന്തെങ്കിലും എമർജൻസി ആണ്, എന്തെങ്കിലും കാര്യം ഇവിടെ പോവാനാ എന്തെങ്കിലും നിൽക്കുക, അതിന്റെ ഇടയിലാണ് ചിലപ്പോൾ ഞാൻ എമർജൻസി ആയിട്ട് എവിടെയെങ്കിലും പോകാൻ നിൽക്കുന്നു, അർജന്റ് പോണു, പോയിട്ട് നിൽക്കുമ്പോൾ പറയും എനിക്കൊരു കടയിൽ നിന്ന് ഒരു ഗ്യാസിന്റെ ഗുളി വാങ്ങിച്ചോണ്ട് വരുമോ, അല്ലെങ്കിൽ മുട്ടായി വാങ്ങിച്ചോണ്ട് വരുമോ.
ഉം. ഉം.
ഇത് നിസ്സാര കാര്യങ്ങൾ.
ആ, കഥയല്ലിത് ജീവിതം.
അയ്യോടെ വീഡിയോ നിർത്താ, വീഡിയോ നിർത്തി പോയി,
ഇതാ.
ഏഹ്?
വീഡിയോ നിർത്തായി.
പോ.